എനിക്ക് കേരളത്തിലെ ഏറ്റവും ഇഷ്ടമുള്ള നിയമസഭാംഗങ്ങളിൽ ഒരാളാണ് എൽദോസ് കുന്നപ്പള്ളി. പൊതുവെ നമുക്ക് ഈ മാനസിക വളർച്ച കുറവുള്ളവരോട് അല്ലെങ്കിൽ എന്തെങ്കിലും ഭിന്ന മാനസിക ശേഷിയുള്ളവരോടൊക്കെ ഒരു പ്രത്യേക സ്നേഹവും വാത്സല്യവും ഒക്കെ ഉണ്ടാവും. കുഞ്ഞുങ്ങളായാലും വലിയവരാണെങ്കിലും ഒക്കെ ഉണ്ടാവും. നമ്മളൊരു കരുണയും ഒരു പ്രത്യേക പരിഗണനയൊക്കെ അവരോടുണ്ടാവും. കാരണം നാളെ നമുക്കത് സംഭവിച്ചാലുണ്ടാവുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും. അങ്ങനെയാണ്. ഞാൻ പലപ്പോഴും ഞാൻ കരുതാറുണ്ട്, ചില കുടുംബങ്ങളുടെയൊക്കെ അവസ്ഥകൾ കാണുമ്പോൾ പിന്നെ ഇവർക്ക് കുട്ടികൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ അത്രയും സങ്കടം അനുഭവിക്കുമായിരുന്നില്ലല്ലോ എന്ന് വരെ ചിന്തിച്ചു പോയിട്ടുണ്ട് പലരെക്കുറിച്ച്. എന്തായിരുന്നാലും എൽദോസ് കുന്നപ്പള്ളി രണ്ടാം തവണ MLA ആയി. അതിനു മുമ്പ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, DCCയുടെ വൈസ് പ്രസിഡന്റായിരുന്നു, എറണാകുളം DCCയുടെ. പെരുമ്പാവൂരിൽ നിന്ന് 2016-ൽ അദ്ദേഹം മത്സരിച്ച് വിജയിക്കുന്നു. 2016-ൽ അദ്ദേഹം മത്സരിച്ച് വിജയിക്കുമ്പോൾ അന്ന് സിറ്റിംഗ് MLA ആയിരുന്ന സാജു പോളിനെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. ഇപ്പോൾ ഈ പെരുമ്പാവൂരിലെ ജിഷ വധക്കേസ്, അതിലെ പ്രതി അമീറുൽ ഇസ്ലാമിന്റെ സെഷൻസ് കോടതി വിധിച്ച വധശിക്ഷ ഹൈക്കോടതി ശരിവെച്ചത് കഴിഞ്ഞ 2 ദിവസം മുമ്പാണ്. ആളൂർ വക്കീലാണ് അദ്ദേഹത്തിന് വേണ്ടി ഹാജരായിരുന്നതൊക്കെ. പിന്നെ ജിഷ വധക്കേസിനകത്ത് പാവം പിടിച്ച സാജു പോൾ എന്തോ ജിഷയെ ബലാത്സംഗം ചെയ്ത് കൊന്നു എന്നുള്ള രീതിയിലുള്ള പ്രചരണമാണ് അന്ന് നടത്തിയിരുന്നത്. അങ്ങനെ വ്യാജ പ്രചരണത്തിന്റെയും കുപ്രചരണത്തിന്റെയും ഒക്കെ ഭാഗമായിട്ടാണ് സാജു പോൾ പരാജയപ്പെട്ട് പെരുമ്പാവൂരിലെ ഈ പിന്നെ എൽദോസ് കുന്നപ്പള്ളി വരുന്നത്. പക്ഷേ എൽദോസ് കുന്നപ്പള്ളി വളരെ രസികനാണ്. നമ്മുടെ ജി സുധാകരൻ സഖാവിനെ പോലെ കവിത എഴുതുന്ന ശീലമൊക്കെ ഉണ്ട്, കവിതയുടെ ഭ്രാന്തുണ്ട്, അതിന്റെ അസ്ഥിരതയുണ്ട്. വഞ്ചകി നിനക്കെന്തൊരു കൊഞ്ചലാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കവിത എഴുതുക. അതായത് മകാരം മാത്യുവിനെ പോലെ പ്രാസമൊപ്പിച്ച് വഞ്ചകി കൊഞ്ചൽ എന്നൊക്കെ പറഞ്ഞ വാക്കുകളൊക്കെ വെച്ച് പ്രാസമൊപ്പിച്ച് കവിത എഴുതുന്നതിൽ വളരെ വിദഗ്ധനാണ്. ഉള്ളൂരിനും വള്ളത്തോളിനും ഒക്കെ ശേഷം മലയാള ഭാഷയ്ക്ക് കിട്ടിയിട്ടുള്ള മഹാകവികളിൽ ഒരാളാണ് താൻ എന്ന് സ്വയം വിശ്വസിക്കുന്നുണ്ട്. ചാനലുകാരൊക്കെ പോയിട്ട് ഒരു കവിത ചൊല്ലാമോ എന്ന് ചോദിക്കുന്നതെന്ന് വെച്ചാൽ ട്രോളാനാണെന്നുള്ളത് ഇദ്ദേഹത്തിന് അറിയില്ല. ഈ പാവം ശുദ്ധ മനസ്ഥിതി കൊണ്ട് അപ്പൊ കവിത ചൊല്ലിക്കൊടുക്കും. ഈ കവിത കേട്ട് കഴിഞ്ഞാൽ ഇയാളെ കവിത മുഴുവൻ മണ്ഡലത്തിൽ പ്രചരിപ്പിച്ചിരുന്നെങ്കിൽ തോറ്റുപോയേനെ. അതിനുള്ള ബുദ്ധിയൊന്നും CPM-മാർക്ക് തോന്നിയില്ല. എന്തായിരുന്നാലും കവിത നന്നായിട്ട് എഴുതും, ഡാൻസും നന്നായിട്ട് കളിക്കും. ഡാൻസ് നന്നായിട്ട് കളിക്കുന്ന ഒരു സീൻ ഞാൻ പിന്നെ മുമ്പൊരിക്കൽ ഞാൻ എയർ ചെയ്തിട്ടുണ്ട്. ഏകദേശം 2 വർഷം മുമ്പാണ്, 2021-ലാണ്, 21-ൽ ഞാനത് ചെയ്തിട്ടുണ്ട്. 2.5 വർഷം മുമ്പാണ്, 2021-ലെ അവസാന നാളുകളിൽ. അതിൽ അദ്ദേഹം പിന്നെ ഏതോ ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്. അപ്പോൾ ഒരു സ്റ്റേജിൽ കുറേ ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഉണ്ട്. മൂപ്പർ അത്യാവശ്യം രണ്ടെണ്ണം അടിച്ചിട്ടാണ് ഡാൻസ് കളിക്കണമെന്നുള്ളത് അറിയാം. പക്ഷേ ഒരു സാരി ഉടുത്തൊരു ചേച്ചിയുടെ പുറകെ തന്നെ നടക്കുക. ഈ ചേച്ചിയുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ചെല്ലും. അപ്പൊ ചേച്ചി ഒഴിഞ്ഞു മാറും. ഒരു വട്ടം ഈ ചേച്ചി ചേച്ചിയുടെ ഭർത്താവിന്റെ പുറകിൽ നിന്നു. കാരണം ഇയാൾ കൈ പിടിക്കാൻ വേണ്ടി ചെല്ലുകയാണ് ഡാൻസ് കളിക്കാൻ കൂടെ. ഇത് കഴിഞ്ഞിട്ട് പിന്നെയും പിന്നെ ഇയാൾ വേറെ ആൾക്കാരുടെ കൂടെയൊക്കെ ഒന്ന് പിന്നെ ഒരു ബാലൻസിങ് ഒപ്പിക്കാൻ വേണ്ടിയിട്ട് വേറെ ചേച്ചിമാരുടെ കൂടെയൊക്കെ ഒന്ന് ഡാൻസ് കളിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഈ ചേച്ചിയുടെ പുറകെ തന്നെ പോവുക വീണ്ടും. അങ്ങനെ പോയി ഈ ചേച്ചിയുടെ അടുത്ത് ചെന്ന് അവസാനം ഈ ചേച്ചിയുടെ അടുത്ത് കയറി കൈ പിടിക്കുന്നുള്ള അവസ്ഥത്തെ ഈ ചേച്ചി കൈ കൂപ്പി ഇങ്ങനെ കാണിച്ചു. ഈ ചേച്ചി വേറെ ആളുകളുടെ കൂടെയൊക്കെ കയ്യിലൊക്കെ പിടിച്ച് ഡാൻസ് കളിക്കുന്നുണ്ട്. പക്ഷേ കുന്നപ്പള്ളി എന്താണെന്നുള്ളത് ചേച്ചിക്ക് നന്നായിട്ട് അറിയാം. കുന്നപ്പള്ളിയുടെ ഉദ്ദേശം എന്താണെന്നുള്ളതും അറിയാം. കുന്നപ്പള്ളിയുടെ കോഴിത്തരവും നന്നായിട്ട് മനസ്സിലായി.
അപ്പൊ ഒരാളുടെ ക്രഷ് തോന്നുന്നൊന്നും വലിയ കുഴപ്പമൊന്നുമല്ല, ഞാനത് തെറ്റായിട്ടൊന്നും കരുതുന്നില്ല. ആളുകൾക്ക് ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. നമ്മളെ പല സുഹൃത്തുക്കൾക്കും പല രീതിയിലുള്ളവരുണ്ട്. നമ്മളെ ആണുങ്ങളായിട്ടുള്ള സുഹൃത്തുക്കൾക്കും പെണ്ണുങ്ങളായിട്ടുള്ള സുഹൃത്തുക്കൾക്കും ഒക്കെ ഉണ്ട്. എക്സ്ട്രാ മാരിറ്റൽ അഫയറുകളുള്ള ഒരുപാട് പേര് എനിക്ക് ഉണ്ട്. അങ്ങനെയൊന്നും അല്ലാതെ ഏകപത്നി വ്രതത്തിലും അല്ലെങ്കിൽ ഏക ഭർത്തൃ വ്രതത്തിലും നിൽക്കുന്ന ആൾക്കാരും ഒരുപാട് പേരുണ്ട്. ഇതൊക്കെയുണ്ട്. ഞാനതിനകത്തൊന്നും വലിയ സദാചാര പോലീസിങ്ങിനൊന്നും പോകുന്നില്ല. അതൊക്കെ അവനോട് ഇഷ്ടമാണ്. കുടുംബബന്ധങ്ങൾ, മക്കളൊക്കെ ഉണ്ടെങ്കിൽ കുടുംബബന്ധങ്ങൾ തകരാതെ നോക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കുന്നപ്പള്ളിക്ക് ഇത് തനി ഒരുമാതിരി പിന്നെ ഈ പൂവൻകോഴി പെടക്കോഴിയുടെ പുറകെ പോകുന്ന പോലെ ഇങ്ങനെ ഓടി അവർ പോകുന്നിടത്തെല്ലാം പുറകെ വായി നോക്കി പോകേണ്ട ആവശ്യമൊന്നുമില്ല. MLA അല്ലേ, അതിന്റെ ക്വാളിറ്റി കാണിക്കണ്ടേ. അപ്രോച്ച് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. അവർക്ക് ഡാൻസ് കളിക്കാൻ വില്ലിങ് അല്ല എന്നുള്ളത് പല വട്ടം അവർ ബോധ്യപ്പെടുത്തിയിട്ടും പിന്നെയും പുറകെ പുറകെ പോവുക, പട്ടി പോകുന്ന പോലെ, പട്ടി ഈ മണപ്പിച്ച് പോകുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ആ വീഡിയോ ഇപ്പോഴും അവൈലബിൾ ആണ്, എൻ്റെ അടുത്ത് ആ വീഡിയോ ഉണ്ട്. രണ്ടെണ്ണം അടിച്ചിട്ടാണ്. അടിച്ചതിനൊന്നും കുറ്റം പറയാനൊന്നും ആർക്കും യോഗ്യതയില്ല. ഇപ്പോൾ CPMമാർ പറയും, CPMമാർ പിന്നെ കുന്നപ്പള്ളി വെള്ളം അടിച്ചതിന്, കുന്നപ്പള്ളിയുടെ കേസിലേക്ക് വരാം, കേസിലിപ്പോൾ കുടുങ്ങിയിരിക്കുകയാണ്. കുന്നപ്പള്ളി വെള്ളം അടിച്ചതിന് കളിയാക്കി പറയും ഇവര്. ടി സിദ്ദിഖ് ഗൾഫിൽ പോയി സാധനം വീശി എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ എടുത്തിടും. കണ്ടാ അറിയാം. കാരണം എന്താ വെച്ചാൽ ഇവിടെ നിന്ന് അടിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ല. അപ്പൊ ഗൾഫിൽ പോയി ഭാര്യയും കൂടെ ഉണ്ട്. അപ്പൊ സിദ്ദിഖ് അവിടെ നിന്ന് കിട്ടിയത് കിട്ടാതെ കിട്ടുമ്പോൾ ഉണ്ടാവുന്ന ഒരു ആർത്തി ഉണ്ടല്ലോ. അപ്പൊ വാരി കോരി കുടിച്ചു കണ്ടിട്ട് എങ്ങനെ കുടിക്കേണ്ടതെന്നുള്ളത് അറിയില്ല. എന്നെ കൂടെ കൊണ്ടേ മതിയിരുന്നു, ഞാൻ പറഞ്ഞു കൊടുക്കരുത് ഇതിന്റെ പിന്നെ ഡയല്യൂട്ട് ചെയ്യേണ്ട അളവ്, കാരണം നമ്മളിതിൽ വിദഗ്ധനാണ്. അപ്പം സിദ്ദിഖ് അടിച്ച് പിന്നെ വീലായി, എണീറ്റിരിക്കാൻ വയ്യാത്ത അവസ്ഥയിലായി. എന്നിട്ട് പിന്നെ മരുഭൂമിയിലാണ്, ഡിസേർട്ടിലാണ്, ഡിസേർട്ടിൽ എൻജോയ് ചെയ്യാണ്. ഡിസേർട്ട് സഫാരി എന്തോ കഴിഞ്ഞിട്ടിരിക്കുകയെന്ന് തോന്നുന്നു. അവിടെ ഇരുന്നിട്ടാണ് സാധനം അടിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് സിദ്ദിഖ് എണീറ്റ് നിൽക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അപ്പോൾ വല്ല മരുഭൂമിയിൽ ഒരു കാറ്റടിച്ചു കഴിഞ്ഞാൽ ഇയാളെ മണൽക്കാറ്റടിച്ചു കഴിഞ്ഞാൽ കാറ്റിൽ പറന്നു പോകും. ആ അവസ്ഥയിലെത്തിപ്പോയി എന്നുള്ളത്. പക്ഷെ അതിനൊന്നും കളിയാക്കാൻ സഖാക്കൾക്ക് ഒരു യോഗ്യതയില്ല. പറയാൻ കാരണം, CPMന്റെ കണ്ണൂർ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ 2002-ലാണ്. 2002 ഞങ്ങൾ മഞ്ചേരിയിൽ നിന്ന് തൃക്കലങ്ങോട് ഒരു ബസ്സിലാണ് പോകുന്നത്, DYFIയുടെ ആഭിമുഖ്യത്തിലാണ് പോകുന്നത്. പ്രായമുള്ളവരൊക്കെ ഉണ്ട്, രാമേന്ദ്ര മാഷ്, മാനുകുട്ടേട്ടൻ എന്നൊക്കെ പറയും, ഞങ്ങളെ പഴയ ബാങ്ക് പ്രസിഡന്റ്, ഇവരൊക്കെ ഉണ്ട്. മാഹിയിലെത്തിയപ്പോൾ കുറെ പേർക്ക് വണ്ടി എണ്ണ അടിക്കാൻ വേണ്ടി നിർത്തിയ, കാരണം അവിടെ പെട്രോളിന് ടാക്സിന്റെ ഇളവുണ്ടല്ലോ. അപ്പോൾ ഇവര് വണ്ടി എണ്ണ എങ്ങനെയെങ്കിലും ഇറങ്ങണം കുറെ പേർക്ക് സാധനം മേടിക്കാനേ. നമ്മൾ പറഞ്ഞു ഓട്ടോമാറ്റിക് ലോക്ക് അന്നുള്ള ബസ്സാണ് ഞങ്ങൾ വിളിച്ചിരുന്നത്. ഒറ്റ കുട്ടി ഇറങ്ങാൻ പറ്റില്ല, ആരും ഇറങ്ങാൻ പറ്റില്ല, ഇവിടെ ആരും ഇറങ്ങില്ല. തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇറക്കാം, നിങ്ങളുടെ സൗകര്യങ്ങളൊക്കെ നടത്തി തരാം, അങ്ങോട്ട് പോകുമ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ കണ്ണൂർ സംസ്ഥാന സമ്മേളനത്തിന് പോയപ്പോൾ അതിന്റെ അടുത്തുള്ള ബിവറേജിന്റെ മുമ്പിലുള്ള തിരക്ക്, ചെങ്കൊടി മുഴുവൻ നൂറുകണക്കിന് ചെങ്കൊടിയാണ് അവിടെ ഇങ്ങനെ ചാരി വെച്ചിരിക്കുന്നത്. എന്നിട്ട് ലൈനിൽ നിൽക്കുക. സഖാക്കൾ കള്ളുകൂടി നിർത്തി കഴിഞ്ഞാൽ കേരളത്തിലെ ബാറുകളെല്ലാം പൂട്ടേണ്ടി വരും. അപ്പൊ അങ്ങനെ കുറ്റം പറയാനുള്ള യോഗ്യതയൊന്നുമില്ല. മാത്രമല്ല, MLA ആയ സിദ്ദിഖിനും MLA ആയ കുന്നപ്പള്ളിക്കൊന്നും കള്ളുകുടിക്കാൻ പാടില്ല എന്നുള്ള നിയമമൊക്കെ ഇവർ കൊണ്ടുവരുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. അതൊക്കെ ആവാം. കാരണം 2004-ലാണോ, എനിക്ക് കൃത്യമായിട്ട് വർഷം ഓർമ്മയില്ല, നടൻ മുരളിയെ ആലപ്പുഴയിൽ VM സുധീരനെതിരെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയത് CPM parliament ഇലക്ഷനിൽ. നടൻ മുരളി അറിയപ്പെടുന്ന മദ്യപാനിയായിരുന്നു. നല്ല കഴിവുള്ള ടാലന്റഡ് ആയിട്ടുള്ള ഒരു ആക്ടർ. ലാൽ സലാമിലും അതേപോലെ തന്നെ ലാൽ സലാമിൽ മോഹൻലാലിന്റെ കൂടെയുള്ള പിന്നെ ചെറിയ വർഗീസ്, അല്ല വർഗീസ് ഇതിന്റെ അല്ല, TV തോമസിന്റെ കഥാപാത്രം കൈകാര്യം ചെയ്തത് അന്ന് പിന്നെ ഗീതയാണ് KR ഗൗരിയമ്മയുടെ കഥാപാത്രം കൈകാര്യം ചെയ്തത്. TV തോമസിന്റെ കഥാപാത്രത്തെ കൈകാര്യം ചെയ്തത് മുരളിയാണ്. മോഹൻലാലാണ് വർഗീസ് വൈദ്യന്റെ കഥാപാത്രം കൈകാര്യം ചെയ്തത്. അത്യപൂർവമായ ഒരു കോമ്പിനേഷനായിരുന്നു. അതേപോലെ തന്നെ അമരത്തിൽ മമ്മൂട്ടി അച്ചുട്ടിയായിട്ട് വരുമ്പോൾ മമ്മൂട്ടിയുടെ സുഹൃത്തായിട്ട് വരുന്നത്, ഈ അശോകന്റെ അച്ഛനായിട്ട് വരുന്നത് ഈ മുരളിയാണ്. അതൊരു വല്ലാത്ത വല്ലാത്ത നമ്മളെ മനസ്സിനെ പിടിച്ചു വലിക്കുന്ന രീതിയിലുള്ള അഭിനയ രീതിയും കാര്യങ്ങളൊക്കെയായിരുന്നു. അതിന്റെ കെമിസ്ട്രി, ആ കോംബോ എന്നുള്ളത്. ആ മുരളി അത്യപൂർവമായ ശേഷിയുള്ള നടനായിരുന്നു. പക്ഷേ മുരളി തികഞ്ഞ മദ്യപാനിയായിരുന്നു. മദ്യപിച്ചാണ് മരിച്ചുപോയത്. കരൾരോഗം വന്ന്, ഞാനെന്നയാകാന്നറിയില്ല. അപ്പോൾ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ മരണത്തിലേക്ക് സ്വയം ഇതരം ആത്മഹത്യയുടെ രീതിയാണ് ഈ പിന്നെ മദ്യം കരളിനെ നശിപ്പിക്കും, നമ്മളെ ആരോഗ്യത്തെ ബാധിക്കും എന്നൊക്കെ അറിഞ്ഞിട്ട് വീണ്ടും കുടിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് വിട്ടു നിൽക്കാൻ തോന്നാത്ത രീതിയിലുള്ള അഡിക്ഷൻ, അതിൽ നിന്ന് അപ്പോൾ കിട്ടുന്ന ഒരു താൽക്കാലികമായ സുഖം എന്നൊക്കെ വെച്ചിട്ടാണ് ആൾക്കാർ പോകുന്നത്. ഞങ്ങൾ ഓരോ നിമിഷവും മരിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള അറിയാം. സിഗരറ്റ് വലി അങ്ങനെ തന്നെയാണ്. അപ്പൊ ഈ മുരളിയെ, അറിയപ്പെടുന്ന മദ്യപാനിയായ മുരളിയെ, സംസ്ഥാന കമ്മിറ്റിയിലുള്ളവർക്കൊക്കെ അറിയാം മുരളി നല്ല കള്ളുടിയനാണെന്നുള്ളത്. മുരളിയെ പിടിച്ച് ലോക്സഭയ്ക്ക് മത്സരിപ്പിച്ചു. വേണ്ട, 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പില് കുന്നത്തുനാട് മണ്ഡലത്തിൽ VP സജീന്ദ്രനെതിരെ മത്സരിക്കാൻ വേണ്ടി, ഇപ്പം ശ്രീനിജൻ MLA ആയിരിക്കുന്ന മണ്ഡലത്തിൽ, 2020യുടെ കേന്ദ്രത്തിൽ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് കണ്ടുവച്ചത് കലാഭവൻ മണിയാണ്. പാർട്ടി തീരുമാനത്തിലെത്തിയതാണ്, ധാരണയിലെത്തിയതാണ്. കലാഭവൻ മണിയോടൊക്കെ കേന്ദ്രീകരിക്കാൻ പറഞ്ഞതാണ്. പക്ഷേ ഇലക്ഷന്റെ ഒരു മാസം മുമ്പ് കലാഭവൻ മണി പെട്ടെന്ന് 14 ബിയർ തുടർച്ചയായി 24 മണിക്കൂറിനകം അടിച്ച്, കാരണം സീറോസിസ് ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ പാടി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെ സൽക്കരിക്കാനുള്ള സ്ഥലത്ത് വെച്ചിട്ട് അങ്ങനെ അടിച്ച് അദ്ദേഹം മരണത്തിന് കീഴടങ്ങി. അത്യപൂർവ ശേഷിയുള്ള ഒരു കലാകാരനായിരുന്നു. ഇപ്പൊ മുരളിയെക്കുറിച്ച് തന്നെ നടൻ മമ്മൂട്ടി ഒരിക്കൽ പറഞ്ഞിട്ടുള്ളത്, ഞാൻ എന്റെ ജീവിതത്തിൽ ഒരാളുടെ മദ്യത്തിന്റെ ബില്ല് കൊടുത്തത് മുരളിയുടേത് മാത്രമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്, വേറെ ആർക്കൊന്നും കൊടുത്തിട്ടില്ല. അപ്പൊ അങ്ങനെ ഈ കലാഭവൻ മണി നല്ല കള്ളുടിയനാണെന്നുള്ളത് അറിയാം, നന്നായി മദ്യപിക്കുന്ന ആളാണെന്നുള്ളത് അറിയാം. നമ്മളെക്കാളൊക്കെ അതിൽ പിന്നെ എന്താ പറയാ, എനിക്ക് പ്രോത്സാഹന സമ്മാനം കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ പുള്ളിക്കൊക്കെ ഗോൾഡ് മെഡൽ കൊടുക്കാനുള്ള യോഗ്യതയുള്ള ആളാണ്. മാത്രമല്ല വെള്ളമടിച്ച് ഫോറസ്റ്റ് ഓഫീസർമാരുമായിട്ട് അടിപിടി ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതൊക്കെ അറിഞ്ഞിട്ടും CPM അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കാൻ കരുതിയിട്ടില്ലേ? പിന്നെ ഇവർക്ക് സിദ്ദിഖിനെയും എൽദോസ് കുന്നപ്പള്ളിയെന്നും കുറ്റം പറയേണ്ട ആവശ്യമില്ല. കുന്നപ്പള്ളിയുടെ വിഷയത്തിലേക്ക് ഞാൻ വരാം കേട്ടോ. ഞാൻ അതിന് ആമുഖമായിട്ട് ചിലത് പറയുക, ചില വസ്തുതകൾ പറയണല്ലോ, ഫാക്ട്സ്. അപ്പോൾ മാത്രമല്ല, ഞാനൊക്കെ CPMന്റെ ലോക്കൽ കമ്മിറ്റിയിലൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ രണ്ടെണ്ണം വീശുന്ന ആളാണ്. എന്റെ കൂടെ അടിച്ചിട്ടുള്ളവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPMന്റെ ഏരിയ കമ്മിറ്റി അംഗങ്ങളും ബാക്കിയുള്ളവർ, ഈവൻ DC members വരെ എന്റെ കൂടെ അടിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭാരവാഹികൾ അടിച്ചിട്ടുണ്ട്. എനിക്കന്ന് മഞ്ചേരി റൂം ഉണ്ടാകുമ്പോൾ അവിടെ വരുന്നതെല്ലാം രഹസ്യമായിട്ട് അടിക്കാൻ ഇവരെ ബാറിൽ പോയിട്ട് അടിക്കാൻ പറ്റില്ല. മഞ്ചേരിയിലെ ബാറിൽ ഞങ്ങൾക്ക് ആർക്കും പോകാൻ, ഞാനും പോകാറുണ്ടായിരുന്നില്ല.
കാരണം അന്ന് നിലമ്പൂരോ മലപ്പുറത്തോ പിന്നെ പെരിന്തൽമണ്ണയൊക്കെ പോകണം, അല്ലെങ്കിൽ ബാറിൽ പോയിട്ട് അടിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ എവിടെയും മേടിച്ചിട്ട് നമ്മൾ രഹസ്യമായിട്ട് കേന്ദ്രത്തിൽ നിന്ന് അടിക്കുക, അല്ലെങ്കിൽ റൂം എടുത്തിട്ട് നിന്ന് അടിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും കാട്ടിലും മേട്ടിലും, എനിക്കന്ന് കരിങ്കൽ കോറിയുണ്ട്, ആ പാറപ്പുറത്ത് പോയിട്ട് നിന്നിട്ടൊക്കെ അടിക്കുക. കൂടെ ഇരുന്ന് അടിച്ചിട്ടുള്ളത് 90% സഖാക്കളാണ്. കാരണം സഖാക്കളായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ബന്ധമുണ്ടായിരുന്നത്. അപ്പൊ സഖാക്കൾ കള്ളുകൂടി നിർത്തി കഴിഞ്ഞാൽ കേരളത്തിലെ ബാറെല്ലാം പൂട്ടിപ്പോകുന്നു. അപ്പൊ ഇവർക്ക് എൽദോസ് കുന്നപ്പള്ളിയോ അല്ലെങ്കിൽ സിദ്ദിഖിനെ കുറ്റം പറയാനുള്ള അർഹതയില്ല എന്ന് പറയുമ്പോൾ തന്നെ എൽദോസ് കുന്നപ്പള്ളിയുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സ്ഥിതി? MLA ആയിട്ട് എന്താ ഗുണം എന്ന് എനിക്കറിയില്ല. നിയമസഭയിലെ ചർച്ചയിലും പങ്കെടുക്കാറുമില്ല, ഒന്നിനും കൊള്ളൂമില്ല. ഇപ്പൊ അദ്ദേഹത്തിനെതിരെ കഴിഞ്ഞ വർഷം കേസ് ഉയർന്നു വന്നു. തിരുവനന്തപുരത്ത് പേട്ടയിലുള്ള ഒരു അധ്യാപികയാണ്. അത് ഇദ്ദേഹം പലവട്ടം ബലാത്സംഗം ചെയ്തു, അതേപോലെ കൊല്ലാൻ ശ്രമിച്ചു, തള്ളിയിട്ട് കോവളത്ത് വെച്ചിട്ട് നിൽക്കുന്നത്. ആദ്യമായിട്ട് അടിമലത്തുറ റിസോർട്ടിൽ വെച്ചിട്ടാണ് ബലാത്സംഗം ചെയ്തത്. അതിനുശേഷം അത് 2022 ജൂലൈ 4-ാം തീയതിയാണ്. അതിനുശേഷം തൃക്കാക്കരയിലെയും കുന്നത്തുനാട്ടിലെയും വീടുകളിൽ വെച്ചിട്ട് വീണ്ടും റേപ്പ് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ വിഷയം ഇദ്ദേഹം പെരുമ്പാവൂർ MLA ആയിട്ടുള്ള എൽദോസ് കുന്നപ്പള്ളി പരിപൂർണമായി നിഷേധിച്ചില്ല. ഇദ്ദേഹത്തിന്റെ വാദമുഖം, ഇദ്ദേഹം കൊടുത്തിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്, ഒരിക്കലും ബലാത്സംഗം ചെയ്തിട്ടില്ല, ഉഭയകക്ഷി സമ്മതപ്രകാരം പരസ്പര ഇഷ്ടത്തോടു കൂടിയിട്ടുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതൊരു പക്ഷേ ശരിയാവാൻ സാധ്യതയുണ്ട്. കാരണം ഈ 2, 3, 4 പ്രാവശ്യം പല കുന്നത്തുനാടുന്നും തൃക്കാക്കരയിൽ നിന്നും തിരുവനന്തപുരത്തുനിന്നും ഒക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ വിളിക്കണോടത്തെല്ലാം ചെന്നിട്ടാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താ വെച്ചാൽ ടേംസ് തെറ്റിയപ്പം അത് ബലാത്സംഗം എന്ന രീതിയിൽ, പീഡനം എന്നുള്ള രീതിയിൽ ആരോപിച്ചിട്ടുണ്ടാവാം. പക്ഷേ സാധാരണ ആൾക്കാരെ പോലെ അങ്ങനെ കോഴിയായിട്ട് പോകേണ്ട ഒരാളല്ലല്ലോ കുന്നപ്പള്ളി. കുന്നപ്പള്ളി MLA അല്ലേ, സമൂഹത്തിന് മാതൃകയാവേണ്ട ആളല്ലേ. അദ്ദേഹമൊക്കെ കുടുംബജീവിതം മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെ കുറച്ചുകൂടി ഭദ്രമായിട്ട് കൊണ്ടുപോകാൻ ഉത്തരവാദിത്തമുള്ള ആളാണ്. ബാക്കിയുള്ളവർക്ക് എന്തോ ആവട്ടെ, എനിക്കോ നിങ്ങൾക്കോ എന്തോ ആവാം, അതിനകത്തൊരു ഉത്തരവാദിത്വ ബോധമൊക്കെ അദ്ദേഹം കാണിക്കേണ്ടതാണ്. അത് കാണിച്ചില്ല, കാണുന്നിടത്തെല്ലാം. കാരണം മണ്ഡലം നോക്കാൻ നേരമില്ലെന്നേ. കുന്നനാട്ടിൽ കൊണ്ടുവന്ന് പീഡിപ്പിക്കുക, തൃക്കാക്കരെ കൊണ്ടുപോയി പീഡിപ്പിക്കുക, തിരുവനന്തപുരത്ത് പോയി പീഡിപ്പിക്കുക, ഇതന്നെ പരിപാടി. അത് പീഡിപ്പിച്ചു എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. ഈ സെക്ഷൽ മാനിയാക്കായിട്ട് പോകുന്നതിന്റെ ഭാഗമായിട്ടുണ്ടാവുന്ന കുറെ ശ്രദ്ധക്കുറവ് രാഷ്ട്രീയത്തിനകത്ത് വരും. മാത്രമല്ല നിയമസഭയിൽ പോയി കഴിഞ്ഞാൽ ഉറക്കാം. ഇയാൾ ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്ന ഫോട്ടോയൊക്കെ വൈറലായിരുന്നു അതിന്റെയൊക്കെ നിയമസഭയിലുള്ള. കാരണം എന്താ വെച്ചാൽ രാത്രി മുഴുവൻ ഈ ഓവർ ഡ്യൂട്ടിയാണ്. രാത്രിയിൽ ഉറക്കല്ല, രാത്രിയിൽ അവിടെ ഇവിടെ എല്ലാം ഈ പിന്നെ എന്താ പറയാ, സാധാരണക്കാർ പറയുന്ന ഭാഷയിൽ പറയുകയാണെങ്കിൽ കള്ളോടി എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അങ്ങനെ പറയുന്നില്ല. എന്തായിരുന്നാലും ഈ ഓവർ ഡ്യൂട്ടിയാണ്, രാത്രി ഉറക്കില്ല. രാത്രി ഉറക്കില്ലാതെ ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നതിന്റെ ഭാഗമായിട്ട്, ഈ പൂവും കോഴിയായിട്ട് നടക്കുന്നതിന്റെ ഭാഗമായിട്ട് പകല് നിയമസഭയിലെ ചർച്ചയ്ക്കകത്തും ഒരു കാര്യവും ശ്രദ്ധിക്കുന്നില്ല. നിയമസഭയിൽ ചെന്ന് കഴിഞ്ഞാലുള്ള കാര്യം എന്താ? രാവിലെ ചെന്നാൽ തന്നെ ചാരി കിടന്നുറങ്ങും, കൂർക്കം വലിച്ച്. ഉച്ചയ്ക്ക് സഭ പിരിഞ്ഞ് ക്യാൻറ്റീനിലേക്ക് പോണ നേരത്തെ അടുത്തിരിക്കുന്ന ആരെങ്കിലും തട്ടി വിളിക്കും, അപ്പൊ എണീക്കും. പോയിട്ട് ഭക്ഷണം കഴിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത സെഷനിൽ പിന്നെ ഉറക്കം തന്നെ. സഭ പിരിഞ്ഞു കഴിഞ്ഞാൽ പോയി, പിന്നെ മറ്റേ ഏർപ്പാടിന് പോയി. ഇതാണ് സ്ഥിതി. ഈ കുന്നപ്പള്ളി കൊണ്ട് എങ്ങനെ വന്നത് എനിക്കറിയില്ല എന്തായിരുന്നാലും. പക്ഷെ കുന്നപ്പള്ളി ഇപ്പോൾ ഈ വിഷയത്തിനകത്ത് കുറ്റപത്രം സമർപ്പിച്ചു.
ഈ കേസിനകത്ത് പിന്നെ വാദി പറയുന്നതിനകത്ത് വസ്തുതയുണ്ട് എന്ന രീതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. അപ്പൊ ഇതിനിടയിൽ കുറെ പിന്നെ ചർച്ചകളൊക്കെ നടന്നിരുന്നു. പക്ഷേ ഇതിനകത്ത് കുന്നപ്പള്ളിക്ക് പറ്റിയൊരു കുഴപ്പം, ഇവർ തമ്മിൽ അങ്ങനെ ബന്ധം ഉണ്ടായിരുന്നെങ്കിൽ ആ ബന്ധമുണ്ട്, രണ്ടു കൂട്ടരും എൻജോയ് ചെയ്യുന്ന സമയത്ത് അത് പിന്നെ തുടരാം. അതേസമയം അവർ കംഫർട്ടബിൾ അല്ലാതെ ഡിസ്കണ്ടിന്യൂ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത്, ബ്രേക്ക് ആവണമെന്നുള്ളത് തീരുമാനിക്കുന്ന സമയത്ത് കുന്നപ്പള്ളി വീണ്ടും അവരെ ഫോളോ ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ അങ്ങനെ. ഇവരെ വീണ്ടും ശല്യപ്പെടുത്തുക, ഇവരെ വീണ്ടും ഭീഷണിപ്പെടുത്തുക, ബ്ലാക്ക്മെയിൽ ചെയ്യുക, അങ്ങനെ ഇവരുടെ പുറകെ സൈക്കിളെടുത്തം കൂടി. അതുകൊണ്ട് അവർ ഗതി കെട്ടിട്ട് കേസ് കൊടുത്തതാണ്. കേസ് കൊടുക്കുമ്പോൾ പിന്നെ പരമാവധി വകുപ്പുകൾ കൊടുക്കുമല്ലോ, കാരണം സ്ത്രീകൾക്ക് അനുകൂലമായിട്ടാണല്ലോ നിയമം നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ എടുത്ത് പറ്റുന്ന വകുപ്പുകളെല്ലാം ചാർത്തി. കുന്നപ്പള്ളി അല്ലാതെ ബലാത്സംഗം ചെയ്തതൊന്നും ഞാൻ കരുതുന്നില്ല. അതിനൊന്നുള്ള സ്റ്റാമിനയൊന്നും കുന്നപ്പള്ളിക്കില്ലാന്നേ ബലാത്സംഗം ചെയ്യാമെന്നുള്ളത്. പിടിച്ച് ആരെങ്കിലും പിടിച്ചിട്ട് തള്ളിക്കഴിഞ്ഞാൽ അവിടെ കിടന്ന് വീഴും, അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, കവിത എഴുതുന്ന അസുഖമൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. വഞ്ചകി നിനക്കെന്തൊരു കൊഞ്ചലാണെന്ന് പറഞ്ഞിട്ട് കവിത എത്ര പ്രാവശ്യം ചൊല്ലിക്കൊടുക്കുന്നവരെ ചാനലുകാരൊക്കെ ചോദിക്കും, ഒരു ഉളുപ്പില്ലാത്തൊരു സാധനം. എനിക്കറിയില്ല ഇതിനൊക്കെ എങ്ങനെ കിട്ടി എന്നുള്ളതാണ്. ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, അത് കഴിഞ്ഞിട്ട് രണ്ടു MLA, കോൺഗ്രസിന്റെ ഒരു ഗതികേട് ആലോചിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പൊ ഇയാള് പറയണത് എന്താ അറിയോ? ഇന്ന് അദ്ദേഹത്തിന്റെ പ്രസ്താവന വന്നിട്ടുണ്ട്. ഇന്ന് അദ്ദേഹത്തിന്റെ പ്രസ്താവന വന്നത് കോവളത്ത് വെച്ചിട്ട് ഈ സ്ത്രീയെ തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. മദ്യപിച്ച് ഓവറായിട്ട് വന്നിട്ട് ചിലപ്പം ആൽക്കഹോളിക് ഡിസോർഡറിന്റെ ഭാഗമായിട്ടോ ബ്ലാക്ക് ഔട്ട് സ്റ്റേജിലോ അങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ അദ്ദേഹത്തിന് പോലും ഓർത്തെടുക്കാൻ കഴിയില്ല. അതങ്ങനെയാണ്. ഇപ്പൊ കള്ളു കുടിക്കുന്നത് വലിയ കുറ്റമെന്നുള്ള അഭിപ്രായം എനിക്കില്ല. പഞ്ചാബിലെ മുഖ്യമന്ത്രി ഭഗവന്ത് സിംഗ് മാൻ വെള്ളമടിക്കുന്ന, പക്ഷെ പുള്ളി വെള്ളമടിച്ചിട്ട് കാലുറയ്ക്കാതെ വിമാനത്തിലൊക്കെ കയറി പോരുന്നുണ്ട്. അതൊക്കെ ഒന്ന് കുറയ്ക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പൊതുസ്ഥലത്ത് പ്രത്യക്ഷപ്പെടുമ്പോൾ മാന്യമായിട്ട് പ്രത്യക്ഷപ്പെടുക. വെള്ളമടിച്ച് രാത്രി കിടന്നിട്ട് കിണ്ടിയായിട്ട് കിടന്നുറങ്ങട്ടെ. ജവഹർലാൽ നെഹ്റു വെള്ളമടിച്ചിരുന്നതാണ്, ജിന്ന വെള്ളമടിച്ചിരുന്നതാണ്. ഇവിടെ വെള്ളമടിക്കാത്ത ആൾക്കാർ ആരാ ഉള്ളത്? ഒരുപാട് പേര് വെള്ളമടിക്കുന്നവരുണ്ട്. നമുക്കറിയാവുന്ന പല ആൾക്കാരും വെള്ളമടിക്കുന്നവരുണ്ട്, വെള്ളം അടിച്ചവരുണ്ട്, കൂടെ വെള്ളമടിച്ചവരുണ്ട്. എന്നാലും ആ കാര്യത്തിലൊക്കെ പിണറായിയും ഉമ്മൻചാണ്ടിയൊക്കെ വളരെ ഡീസൻ്റ് ആട്ടോ. അവരൊന്നും എന്തായാലും ഈ സാധനം തൊടാത്ത ആൾക്കാരാണ്. ആരെയാണെന്നൊരു ഒരു കാലത്ത് രാത്രി കഴിക്കാതെ ഉറങ്ങില്ലായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അപ്പൊ അതൊക്കെ അവനോട് ഇഷ്ടമാണ്, അവരുടെ ചോയ്സാണ്. ചായ കുടിക്കുന്നതും കൊണ്ട് പിന്നെ കേടുണ്ട്, കാപ്പി കുടിച്ചാൽ കഫിന്റെ കണ്ടന്റുണ്ട്, അതുകൊണ്ട് കേടുണ്ട്. അപ്പൊ അതെല്ലാം നമ്മൾ കുടിക്കുന്നില്ല. അപ്പൊ അതേപോലെ തന്നെ അതും അങ്ങനെ തന്നെ മിതമായ അളവിൽ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല പാനീയങ്ങളിൽ ഒന്ന് തന്നെയാണ് മദ്യം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. എന്നെ പിടിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കിയാലും ചിലപ്പോൾ എനിക്ക് കുടിക്കാൻ തോന്നി ഞാൻ കുടിക്കും. ഇന്നിപ്പോ എന്നെ പിന്നെ ഒരുപാട് സുഹൃത്തുക്കൾ, നല്ല മഴയായിരുന്നു കൊച്ചിയിൽ. അപ്പം മഴ പെയ്തപ്പോൾ തന്നെ എന്നെ ഒരുപാട് സുഹൃത്തുക്കളല്ല, രണ്ടുപേരെന്നെ വിളിച്ചു. ഞങ്ങൾ നിന്റെ ഫ്ലാറ്റിലേക്ക് വരട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട, ഇങ്ങോട്ട് വരണ്ട, ഇവിടെ ശരിയാവില്ല. അല്ല പിന്നെ ഞങ്ങളത് വണ്ടി കൊണ്ടുവരാം, നമുക്ക് പിന്നെ ഞങ്ങളെ ഫ്ലാറ്റിലിരിക്കാം, നമുക്ക് ഒരുമിച്ചിരിക്കാം. എത്ര നല്ല ആൽക്കഹോളിക് വെതറാണ്, എന്തോ ഒരു രസമുള്ള കാലാവസ്ഥയാണ്, നമുക്ക് എൻജോയ് ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് കഴിഞ്ഞിട്ട് പിന്നെ അടിച്ചിട്ട് പിന്നെ പുതച്ചും കൂടി കിടന്നുറങ്ങാൻ നല്ല സുഖമായിരിക്കുന്നതാണ്. പക്ഷേ പിന്നെ ഫുഡ് വേണമെങ്കിൽ നമുക്ക് പ്രിപ്പയർ ചെയ്യാം. എനിക്ക് പുറത്തെ ഫുഡ് ഇഷ്ടമല്ല എന്നവർക്കറിയാം. ഞാൻ പുറത്തുനിന്ന് അങ്ങനെ കഴിക്കാറില്ല. പിന്നെ കഴിക്കണമെങ്കിൽ തന്നെ നാടൻ കടയിലൊക്കെ കഴിക്കുകയുള്ളൂ.
ഈവൻ KFCയോ അല്ലെങ്കിൽ അൽഫാമോ ഒക്കെ എപ്പോഴെങ്കിലും റെയർലി 2-3 മാസം കൂടെ 3 പ്രാവശ്യമൊക്കെ കഴിക്കുക, കുഴിമന്തിയൊക്കെ. അല്ലാതെ ഈ സാധനങ്ങളൊന്നും ഞാൻ കഴിക്കാറില്ല. പുറത്തുനിന്നുള്ള പൊതുവെ കഴിക്കാറില്ല. ഗതികെടുമ്പോൾ മാത്രം കഴിക്കുക. അതന്നെ നാടൻ ചോറ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുക, അല്ലെങ്കിൽ ചപ്പാത്തിയും പിന്നെ വെജിറ്റബിൾ കുറുമ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. നോൺ വെജ് എനിക്ക് കഴിക്കാൻ ഇഷ്ടമല്ല പുറത്തുനിന്ന്. കാരണം ചത്തതിനെ വരെ, ചത്തുപോയ സാധനത്തിനെ വരെ ഇവർ ഇറച്ചിയാക്കിയിട്ട് കൊണ്ടുവരും മാർക്കറ്റിൽ. അപ്പോൾ നമ്മൾ ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള കടയിൽ നിന്നാണ് ബീഫാണെങ്കിലും മേടിക്കുക, മീനാണെങ്കിലും മേടിക്കുക ഒക്കെ. അവർ തന്നെ പറയും ചിലപ്പോൾ ഇത് കൊണ്ടുപോകണ്ടെന്ന് പറയും ചിലത്. അങ്ങനെയുള്ള അത്രയും ആ ബന്ധത്തിലാണ് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇവരെന്നെ വിളിച്ചപ്പോൾ ഞാൻ പോയില്ല അന്ന്. ഇന്നിപ്പോൾ പോയില്ല എന്ന് എഴുതിയിട്ട് ഇപ്പൊ സമയം ഇപ്പം എത്രയായി, 7 മണിയോ കണ്ട് ആയി തോന്നുന്നു. എനിക്ക് 7:30 തോന്നിയാൽ ചിലപ്പോൾ ഞാൻ അടിക്കാൻ പോകും, കള്ളു കുടിച്ചെന്ന് വരും. ഇനി പിന്നെ അടിച്ചില്ല നിന്നിട്ട് നാളെ ചിലപ്പോൾ മഴയും വേണ്ട, ആൽക്കഹോളിക് ബദറും വേണ്ട, ഒന്നും വേണ്ട, നാളെ എനിക്ക് മദ്യപിക്കാൻ തോന്നിയാൽ ഞാൻ മദ്യപിക്കും. അതെന്റെ രീതി അങ്ങനെയാണ്. അതിനകത്ത് ഏത് പട്ടി പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഇയാൾ കള്ളുകുടിച്ചൊന്നും എന്റെ വിഷയമല്ല. പക്ഷെ അദ്ദേഹം ഇന്ന് കൊടുത്തിട്ടുള്ള ന്യായീകരണമുണ്ട്. ഞാനൊരു പ്രതിപക്ഷ MLA ആണ്, ഭരണപക്ഷ MLA അല്ല. അതുകൊണ്ട് ഭരണപക്ഷം എന്നെ ടാർഗറ്റ് ചെയ്യുന്നു. ഞാൻ പ്രതിപക്ഷ സ്വരമായി നിൽക്കുന്നതുകൊണ്ട് അതുകൊണ്ടാണ് എന്നെ വേട്ടയാടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തുട്ട് വർത്താന ഒലക്കേവല ന്യായീകരണം എന്നല്ലാതെ എന്താ പറയുക. ഇവിടെ ഭരണപക്ഷത്തിന് മുമ്പിൽ എൽദോസിനെ കൊണ്ട് എന്തെങ്കിലും ശല്യമുണ്ടോ? ഇല്ല. അതേസമയം ഏറ്റവും സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്ന ആളാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. വളരെ ആക്ഷേപഹാസ്യത്തോടു കൂടിയിട്ട് പ്രതിപക്ഷ പിന്നെ ഭരണപക്ഷത്തെ പിന്നെ കൊന്നു തിന്നുന്ന ആളാണ് PK Basheer. തമാശയിലൂടെ എല്ലാ കാര്യങ്ങളും അവതരിപ്പിക്കും. മുസ്ലിം ലീഗിന്റെ MLA. Shafi Parambil നന്നായിട്ട് വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന ആളാണ്. അങ്കമാലി MLA ഇപ്പൊ ഷാഫി ഇപ്പൊ നിയമസഭയ്ക്ക് വരലുണ്ടാവില്ല, നേരെ പാർലമെന്റിലേക്ക് പോയിക്കോളും വടകരയിൽ നിന്ന്. ഇനി സെഷനിൽ പങ്കെടുക്കാൻ പറ്റില്ല നിയമസഭയിൽ, രാജിവെക്കാനേ പറ്റുള്ളൂ. കാരണം ജനങ്ങൾ അങ്ങനെ തീരുമാനം എടുത്തു കഴിഞ്ഞ് നമുക്ക് മനസ്സിലാവുന്നു. മാത്രമല്ല പാലക്കാട് നിന്ന് BJPയുടെ വല്ല ആൾക്കാരും മത്സരിച്ച് വിജയിച്ച് വരികയും ചെയ്യും. അതൊക്കെ വേറെ കാര്യം. ചാണ്ടി ഉമ്മൻ കന്നി പിന്നെ കാരനാണെങ്കിൽ പോലും ഫസ്റ്റ് പ്രസംഗം തന്നെ നന്നായിട്ട് ചെയ്തിരുന്നു ഭരണപക്ഷത്തിനെതിരെ. റോജി എം ജോൺ അങ്കമാലിയിലെ, മൂവാറ്റുപുഴയിലെ പിന്നെ മാത്യു കുഴൽനാടൻ ഒക്കെ എന്ത് ഭംഗിയായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്ന, എത്ര പിന്നെ ഭരണപക്ഷത്തെ മുൾമുനയിൽ നിർത്തുന്നുണ്ട്. ഇവർക്കൊന്നും എതിരെ എന്താ പിന്നെ നിങ്ങൾത്തെ പെണ്ണ് കേസ് നിർത്തില്ലല്ലോ. ഭരണപക്ഷം പിണറായിയും CPM പിന്നെ പ്രതികാരം ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇവരോടല്ലേ ചെയ്യണ്ടേ, ഇവരെയല്ലേ നിശബ്ദരാക്കണ്ടേ, ഇവരുടെ ഇമേജല്ലേ തകർക്കണ്ടേ? അല്ലാതെ നിയമസഭയിൽ പോയിട്ട് ഒരു അക്ഷരവും പറയാതെ പിന്നെ സർക്കാരിനെതിരെ ഒരു വിമർശനം ഉന്നയിക്കാതെ ഉറങ്ങാൻ വേണ്ടി മാത്രം നിയമസഭയിൽ പോകുന്ന എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ പ്രതികാര നടപടിയുടെ ഭാഗമായിട്ട് നിർത്തുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വിശ്വസിക്കാൻ ഏതെങ്കിലും പൊട്ടന്മാരുണ്ടാവും കോൺഗ്രസിലോ അല്ലെങ്കിൽ പിന്നെ പെരുമ്പാവൂരോ മണ്ഡലത്തിലോ. എന്തായാലും നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. എന്തായിരുന്നാലും ഇത് മറ്റുള്ളവർക്ക് കൂടി ഒരു പാഠമാണ്. കാരണം ഈ ജനപ്രതിനിധികളൊക്കെ ആയിരിക്കുമ്പോൾ കാണിക്കേണ്ടുന്ന ചില മര്യാദകളും മാന്യതകളും അതിർവരമ്പുകളും ഒക്കെ ഉണ്ട്. തോന്നുന്ന പോലെ നിലാവത്തടിച്ചുവിട്ട കോഴിയെ പോലെ തോന്നുന്ന പോലെ അങ്ങനെ നടക്കാൻ പാടില്ല എന്നുള്ളൊരു ഉത്തരവാദിത്ത ബോധം അവർക്കുണ്ടാവണം.
ബന്ധങ്ങളൊക്കെ ഉണ്ടാവട്ടെ, അതിനൊന്നും കുഴപ്പമില്ല. അവർക്ക് പ്രണയം ഉണ്ടായിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫയർ ഉണ്ടായിക്കോട്ടെ, ഒക്കെ ആയിക്കോട്ടെ. പക്ഷെ എല്ലാത്തിനും ലിമിറ്റ് ഉണ്ടാവണം. ഒരാൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അവരെ പോയിട്ട് ടോർച്ചർ ചെയ്യുക, അവരെ ഫോളോ ചെയ്യുകയും ചെയ്യാൻ പാടില്ല. രണ്ടു കൂട്ടർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സമയത്താണെങ്കിൽ ആവട്ടെ, let them enjoy എന്നുള്ളത് മാത്രമാണ്. എന്തായിരുന്നാലും ഇതൊരു നല്ല കാര്യമായി. പിന്നെ ഈ CPM-ലെ മാതിരി സ്വന്തമായി പോലീസും കോടതിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കോൺഗ്രസ് പിന്നെ അവർക്കാവുമ്പോൾ പിന്നെ അങ്ങനെയാണ്, അവരുടെ പോലീസുണ്ട്, അവരുടെ കോടതിയുണ്ട്, അവരാണ് പിന്നെ വിധി നിർണ്ണയിക്കുക. അവരിലാണെങ്കിൽ ഇപ്പൊ ഇത് CPM-ന്റെ MLA ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവർ പറയും ജാഗ്രത കുറവുണ്ടായി എന്നാ പറയാ. ഏത് വെള്ളമടിച്ചിട്ട് ഏർപ്പാടിന് പോകാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ റിസോർട്ടിൽ പോകാൻ പാടില്ലായിരുന്നു, ഇത് പരസ്യമാക്കാൻ പാടില്ലായിരുന്നു, അതാണ് ഈ ജാഗ്രത കുറവെന്ന് പറയുന്നത്. എന്തായിരുന്നാലും പീഡനത്തിന്റെ തീവ്രത കുറവായിരുന്നു എന്നോ ജാഗ്രത കുറവുണ്ടായിരുന്നു എന്നുള്ള ആക്ഷേപമൊന്നുമില്ല. അത് പോലീസിന് തന്നെ പോയി. ആ കാര്യത്തിൽ ഭരണപക്ഷത്തിന്റെ MLA ആവുമ്പോൾ കിട്ടുന്ന ആനുകൂല്യം അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. കാരണം ഇതിൽ ഇര എന്ന് പറയുന്ന, വാദി എന്ന് പറയുന്ന സ്ത്രീ അതിൽ ഉറച്ചു നിൽക്കുകയാണ്. പേട്ടക്കാരിയാണ്, അധ്യാപികയാണ്. എന്തായിരുന്നാലും നമ്മളെ അടുത്തൊരു കവിതയും കൂടി എഴുതാനുള്ള വിഷയം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മഹാകവി, അതേപോലെ തന്നെ നല്ല ഡാൻസറുമായ നമ്മളെ എൽദോസ് കുന്നപ്പള്ളിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കും.